കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം മുപ്പത്തി അഞ്ച്. قلب الكريم وإن قلت ذوات يدي ما ضاق إلا لناجل الجود ينقاد. هل زون بحر وإن مسته نار ودا بياضه ثابتا بل ذاك يزداد. കൽബുൽ കരീമി ധർമ്മിഷ്ഠന്റെ ഹൃദയം, വൈൻ കല്ലത്ത് കുറഞ്ഞാലും, ദാവത്തു യദിൻ അവൻ്റെ കൈവശമുള്ള ധനം, മാലോകോ ഹൃദയം കുടുസാകുന്നതല്ല, ഇല്ല ലനഹജിൽ ജൂദി ധർമ്മത്തിൻ്റെ മാർഗത്തിലേക്ക്, യൻഖാദു ഹൃദയം വഴിപ്പെട്ടിട്ടില്ലാതെ ആഗ്രഹിച്ചിട്ടില്ലാതെ. ഹൽസൂനു ബഹരിൻ വഇൻ മസ്സതുഹു നാറു വദാ ബയാലുഹു ഥാബിത ബൽ ദാക യസ്ദാദു. ഹൽസൂനുൽ ബഹരി സമുദ്രത്തിലെ ശംഖ്, വൈൻ മസ്സതുഹു നാറോൻ അതിനെ തീ സ്പർശിച്ചാലും, വദാ ബയാലുഹു അതിൻ്റെ വെളുപ്പ് ആകും, താബിത സ്ഥിരമായതാകും, ബൽ ദാക എന്നല്ല വെളുപ്പ്, യസ്ദാദു വർദ്ധിക്കുന്നതാണ്. ഇവിടെ ബൈത്തിന്റെ തുടക്കത്തിൽ ഹൽസൂൻ എന്ന വെളുത്ത നിറമുള്ള ജീവിയാണ് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എന്നാ എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ധർമ്മിഷ്ഠൻ എത്ര ദാരിദ്ര്യത്തിനായാലും ദാനം ചെയ്യാൻ കഴിയാത്തതിലുള്ള ദുഃഖമല്ലാതെ കൊടുത്തത് നഷ്ടപ്പെട്ടല്ലോ എന്ന ദുഃഖമുണ്ടാവില്ല. ഇനിയും ധർമ്മം ചെയ്യണം എന്ന ആഗ്രഹം വർദ്ധിച്ചു കൊണ്ടിരിക്കും. സമുദ്രത്തിലെ ശംഖിന് തീയേറ്റാലും അതിൻ്റെ നിറം മങ്ങില്ലെന്ന് മാത്രമല്ല, വെളുപ്പ് നിറം കൂടി വരുന്നതാണ്.
ധർമ്മിഷ്ഠനിക്ക് ഇനിയും കൊടുക്കണം, ഇനിയും കൊടുക്കണം എന്ന ചിന്ത വരും. കാരണം അവന് കൊടുക്കുന്നതിൽ അവനിക്ക് നഷ്ടമില്ല. അവൻ ആഗ്രഹിക്കുന്നത് അവൻ കൊടുത്താൽ അതാ അവനിക്ക് കുറയലുമില്ല. ധർമ്മിഷ്ഠൻ എത്ര ദാരിദ്ര്യനായാലും ദാനം ചെയ്യാൻ കഴിയാത്തതിലുള്ള ദുഃഖമല്ലാതെ കൊടുത്തത് നഷ്ടപ്പെട്ടല്ലോ എന്ന ദുഃഖം വരെ അവനിക്ക് ഉണ്ടാവില്ല. കാരണം അത് അവനിക്ക് ഖൈറാണ്. ധർമ്മം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഉള്ളതിൽ നിന്ന് ധർമ്മം ചെയ്യണം, അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് അള്ളാഹു നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം മുഅ്മിനീങ്ങൾ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.